Athulya മരിച്ചതിന് ശേഷം ഉണ്ടെങ്കിൽ അതുല്യയുടെ കുടുംബം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, ഇതേ കണക്കുണ്ടെങ്കിൽ തൻ്റെ കുഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നതായിരിക്കത്തില്ല, എന്തെങ്കിലും ഒരു കാര്യം യഥാർത്ഥത്തിൽ നടന്നു കാണുമെന്നുള്ള രീതിയിലുണ്ടെങ്കിൽ പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ആ സമയത്തുണ്ടെങ്കിൽ സതീശൊക്കെ പറഞ്ഞൊരു കാര്യം താനൊന്നും ചെയ്തിരുന്നില്ല, സാധാ രീതിയിലുള്ള വീട്ടിലെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ പിന്നെ ഉണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞത് മുഴുവൻ കള്ളമെന്നുള്ള രീതിയിൽ വന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ വെളിയിൽ ഇറങ്ങിയിരിക്കുകയാണ്. ഇതേ കണക്കുണ്ടെങ്കിൽ സതീഷ് ഉണ്ടെങ്കിൽ അതുല്യ ഉപദ്രവിക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ, അത് അതുല്യ തന്നെയാണ് എടുത്തിരിക്കുന്നത് തൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടി. അതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും അവൻ പറഞ്ഞ പല കാര്യങ്ങളും. നീ എന്നെ വിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഞാൻ നിന്നെ ഒരിക്കലും വെറുതെ വിടത്തില്ല, കുത്തി കൊല്ലുമെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. എന്നിട്ടും ഉണ്ടെങ്കിൽ ആ കുട്ടിക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ലെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇങ്ങനത്തുള്ള ഒരുപാട് പേര് നമ്മളെ നാട്ടിലുണ്ട്. ഇങ്ങനത്തുള്ള ഓരോരോ ലഹരി കാര്യങ്ങളൊക്കെ അടിച്ച് കയറ്റിയിട്ട് ഇങ്ങനത്തുള്ള കാര്യങ്ങൾ കാണിക്കുന്ന ഒരുപാട് പേര് നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട്. എല്ലാം കഴിയുമ്പോഴത്തേക്ക് ആകെപ്പാടെ നഷ്ടമെന്ന് വരുന്നത് ആ മരിച്ച പെൺകുട്ടിക്ക് അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിനൊക്കെ മാത്രമായിരിക്കും. അവരെ പോലത്തുള്ളവന്മാർ പിന്നെയും പിന്നെയും ഓരോരോ കാര്യങ്ങൾ ചെയ്തുകൊണ്ടേ ഇരിക്കും. അവന്മാരെയൊക്കെ ഇതേ കണക്ക് വെറുതെ വിടാതെ കറക്റ്റായിട്ടുള്ള ശിക്ഷ ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരുത്തനും ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്യാനേ നിൽക്കരുത്. അങ്ങനത്തുള്ളൊരു കാര്യം ചെയ്താൽ മാത്രമേ ഉള്ളൂ. അതോടെ തന്നെ ഉണ്ടെങ്കിൽ ഫാമിലി നല്ലൊരു സപ്പോർട്ടായിരിക്കണം. അതില്ലെങ്കിലും പ്രശ്നമാണ്. എന്തായിരുന്നാലും ശരി, ഈ കുട്ടിക്ക് വന്നൊരവസ്ഥ ഇനി ആർക്കും വരാതിരിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്.